നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് പതിനൊന്ന് ഏക്കർ വരുന്ന പ്രോപ്പർട്ടിയാണ്. ഇതുകൂടാതെ തന്നെ റോഡ് സൈഡിനോട് ചേർന്ന് എട്ട് പത്ത് ആറ് സെൻറ്റ് വീതമായിട്ട് മുറിച്ചു കൊടുക്കാൻ പറ്റുന്ന പ്ലോട്ട് ഒരു പ്രോപ്പർട്ടി കൂടി വരുന്നുണ്ട്. ഈ പ്രോപ്പർട്ടിയിലേക്ക് ആറ് മീറ്റർ വീതിയുള്ള വഴിയാണ് വരുന്നത്. ടാറിംഗ് റോഡാണ് വരുന്നത്. thrissur കോർപ്പറേഷൻ പരിധിയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. പതിനൊന്ന് ഏക്കർ മൊത്തമായോ അല്ലെങ്കിൽ ഒരേക്കർ അങ്ങനെയായിട്ട് മുറിച്ചോ കൊടുക്കുന്നതായിരിക്കും. സ്കൂളുകൾ, ഹോസ്പിറ്റല് അല്ലെങ്കിൽ വില്ല പ്രൊജക്റ്റ് അങ്ങനെ എന്തിനായാലും കോർപ്പറേഷൻ പരിധിയിൽ ആവശ്യമുള്ളവർക്ക് ബന്ധപ്പെടാവുന്നതാണ്. സെൻറ്റിന് ആറ് ലക്ഷം രൂപയായിട്ടാണ് കൊടുക്കാനായിട്ട് പാർട്ടി ഉദ്ദേശിക്കുന്നത്. ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ വിലയിൽ മാറ്റം വരും. ഈ പ്രോപ്പർട്ടിയിൽ കുടിവെള്ളം അവൈലബിൾ ആണ്, ഇലക്ട്രിസിറ്റി അവൈലബിൾ ആണ്. ഈ പ്രോപ്പർട്ടിയുടെ ബാക്ക് സൈഡ് പാടമാണ് വരുന്നത്. വെള്ളം കയറുന്ന ഭൂമിയോ അല്ല, പുരയിടത്തിനുള്ള സാങ്ഷൻ കിട്ടിയിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. thrissur ടൗണിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മാറി thrissur കോർപ്പറേഷൻ പരിധിക്കുള്ളിലായി ചേറ്റുപുഴ എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ പ്രോപ്പർട്ടിയെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.